തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചാരണം അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്നതിനിടെ മസാല ബോണ്ട് കേസിലെ ED notice രാഷ്ട്രീയ ചർച്ചയാകുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ കളിയാണ് എന്നാണ് CPIM പ്രതികരണം. ED നീക്കം ഫലം കാണില്ലെന്ന് ചൂണ്ടിക്കാട്ടുന്ന പ്രതിപക്ഷം മസാല ബോണ്ടിന് പിന്നിലെ മറ്റ് താത്പര്യങ്ങൾ കൂടി പുറത്തു വരേണ്ടതുണ്ടെന്നാവശ്യപ്പെടുന്നു.
മസാല ബോണ്ട് ഇടപാടിൽ വിദേശ നാണയ വിനിമയ ചട്ടങ്ങൾ ലംഘിച്ചുവെന്ന നിഗമനത്തിലാണ് ED adjudicating authority KIIFB ചെയർമാനായ മുഖ്യമന്ത്രിക്കും മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കിനും നോട്ടീസ് അയച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചരണം ഉച്ചസ്ഥായിലെത്തി നിൽക്കുന്നതിനിടെ വന്നിരിക്കുന്ന ED നോട്ടീസിന് പിന്നിൽ രാഷ്ട്രീയ താൽപര്യങ്ങളുണ്ടോ എന്ന സംശയത്തിലാണ് CPIM.
ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, എന്തുകൊണ്ടാണ് ഈ ED കടലാസൊന്നും അയക്കാതിരുന്നത്? അപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ പറയുമ്പോൾ കടലാസ് വന്നു എന്നുള്ളത് വ്യക്തമായി. ഇതെല്ലാം രാഷ്ട്രീയ കളിയല്ലേ? അദൃശ്യമായ ഏതോ ഒരു കാര്യം ഒന്നുമല്ല, BJPയുടെ രാഷ്ട്രീയ നിലപാടാണ്.
കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തിലെ മുൻകാല അനുഭവങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന പ്രതിപക്ഷം ED നോട്ടീസിനെ ഗൗരവത്തിൽ കാണുന്നില്ല. എന്നാൽ മസാല ബോണ്ട് വാങ്ങിയതാര്, ലാവ്ലിൻ കമ്പനിയുമായി ബന്ധമുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾ കോൺഗ്രസ് നേതൃത്വം ഉന്നയിക്കുന്നു.
ഇതിപ്പോൾ ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കുന്നതിന്റെ ഒരു 10 ദിവസം മുമ്പ് നോട്ടീസ് അയച്ചിരിക്കുന്നതും CPM-നെയും മുഖ്യമന്ത്രിയും ഒന്ന് പേടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അല്ലാതെ ED ഒന്നും ചെയ്യില്ല.
സ്വർണ്ണക്കടത്ത് കേസിലും കരുവന്നൂർ സഹകരണ ബാങ്ക് കേസിലും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനെതിരായ കേസുകളിലെയും അന്വേഷണങ്ങളിൽ ഫലമുണ്ടാകാത്തതാണ് EDയുടെ വിശ്വാസ്യതയ്ക്ക് നേരെ ചോദ്യങ്ങൾ ഉയരാൻ കാരണം. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.